ഹായ് ഫ്രണ്ട്സ്, കോഴിക്കോട് ബീച്ചിൽ കൂടി എങ്ങനെ പോകുമ്പോഴാട്ടോ നല്ലൊരു തിരക്ക് കാണുന്നത്. എന്താന്ന് അറിയാൻ വേണ്ടി പോയി നോക്കുമ്പോഴാണ് ഈ കാണുന്ന മൂപ്പര് മെഷീന്റെ അകത്ത് മാവിട്ടിട്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ട് പൊരിക്കുന്ന കണ്ടത്. കണ്ടപ്പം തന്നെ ഒരു കൗതുകം തോന്നി, അപ്പം തന്നെ കഴിക്കാനും തോന്നി. എന്താ ഇതിന്റെ പേരും ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു ഇതിന്റെ പേരാണ് ഇറാനി ലുഖൈമത്ത്. പേര് കേട്ടപ്പം തന്നെ ഞാൻ പറഞ്ഞാ പിന്നെ ഒരു പ്ലേറ്റ് എനിക്കും വേണമെന്ന് പറഞ്ഞു. ആ ചെറിയൊരു പാത്രത്തിലേക്ക് മൂപ്പര് കറക്റ്റ് അളവിന് ആ ഇറാനി ലുഖൈമത്ത് ഫുള്ള് ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് ഇവരുടേതായ കുറച്ച് സിറപ്പ് ഉണ്ട് കേട്ടോ. അതിന്റെ പേരെന്താണെന്ന് എനിക്ക് അറിയില്ല. രണ്ട് മൂന്ന് ടൈപ്പ് സിറപ്പും പിന്നെ വൈറ്റ് എള്ളുമാണ് മൂപ്പര് ഇതിന്റെ അകത്തേക്ക് ചേർക്കുന്നത്. ഈ ഒരു ഐറ്റം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. നമ്മളെ കോഴിക്കോട് ഫസ്റ്റ് ടൈം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പ്ലേറ്റിന് ഇവർ വാങ്ങിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 50 രൂപയാണ് ചെറുതിന് വരുന്നത്. വലുതാണെങ്കിൽ 100 രൂപയും വരും. നമ്മൾ പോയ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നേ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടായാലും നമ്മുടെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചു നോക്കണ്ടേ എങ്ങനെയുണ്ടെന്നുള്ളത്. കഴിച്ചു നോക്കുമ്പോൾ എന്റെ മോനെ സത്യം പറയല്ലോ, സാധനം നമുക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്കും ഇതേപോലത്തെ അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോനെ താഴെ മസ്റ്റ് ആയിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. പേഴ്സണലി പറയുകയാണെങ്കിൽ വെറുതെ ഒരുപാട് നേരം പോയി ക്യൂ നിന്ന് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇത് ജസ്റ്റ് വൺ ടൈം മാത്രം ട്രൈ ആവുന്നതാണ്. ഓവർ ഹൈപ്പ് കൊടുക്കാൻ മാത്രം ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് മോതാർ ബീച്ച് കയറി ലെഫ്റ്റ് സൈഡ് കാണുന്ന ആയിഷസ് ബിരിയാണിന്റെ തൊട്ടടുത്തുള്ള മൊബൈലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സേവ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.